ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
എല്ലാവർക്കും നമസ്കാരം. ഒരു കാറ് തുടക്കക്കാരെ സംബന്ധിച്ച് റോഡിൽ ഓടിക്കുമ്പോൾ റോഡിലുണ്ടാകുന്ന ചില പേടികളുണ്ട് ബിഗിനേഴ്സിന്. മറ്റു വണ്ടികളെ കാണുമ്പോഴുള്ള ഒരു പേടിയാണ്. അതോടൊപ്പം തന്നെ സൈഡിൽ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്ത് കിടപ്പുണ്ടെങ്കിൽ ഒരു പേടിയുണ്ടാകും. പിന്നെ സൈഡിൽ യാത്രക്കാരുണ്ടെങ്കിൽ ഒരു പേടി വരും. ഒപ്പം പുറകിൽ നിന്ന് ഏതെങ്കിലും ഒരു വണ്ടി നമ്മളുടെ വാഹനത്തെ ഒന്ന് കവർ ചെയ്ത് മുന്നോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ ഒരു പേടി വരും. കാർ ഡ്രൈവിങ്ങിലെ ശരിക്കും പറഞ്ഞാൽ വലിയൊരു പ്രശ്നം തന്നെയാണ് ഇത്. ഒരുപാട് പേരെ സംബന്ധിച്ച് വാഹനവുമായിട്ട് റോഡിൽ ഇറങ്ങാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, ഒന്ന്, നമുക്ക് വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ വാഹനത്തെ കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. വണ്ടിയുടെ വീതി മനസ്സിലാകണം, വാഹനത്തിൻ്റെ നീളം മനസ്സിലാക്കണം, വണ്ടിയുടെ ബാക്കിലെ ടയർ എങ്ങനെ പോകുന്നെന്ന് കൃത്യമായിട്ട് ഒരു ഡ്രൈവറിനെ സംബന്ധിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് പിടികിട്ടും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാലും നമുക്ക് പ്രോപ്പറായിട്ട് റോഡിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്ത് ഓടിക്കണം. അവിടെ നമ്മൾ കൊടുക്കേണ്ട ഗിയറുകൾ, കൊടുക്കേണ്ട ആക്സിലറേഷൻ്റെ അളവുകൾ, ഇതെല്ലാം കറക്റ്റായി ചെയ്യുമ്പോൾ നമുക്ക് വളരെ സുഖകരമായിട്ട് ഈ പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഞാനൊരു 1000 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഇപ്പോൾ തന്നെ എൻ്റെ വാഹനം ഇവിടെ കിടക്കാണ്. ഇവിടുന്ന് എൻ്റെ വണ്ടി റോഡിലേക്ക് എടുക്കണം. എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇവിടെ ഫ്രണ്ടിലൊരു വണ്ടിയുണ്ട്. അപ്പം ഒരുപാട് പേർക്കുള്ള സംശയമാണ്, ഇവിടുന്ന് ഞാൻ വണ്ടി തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഈ മുന്നിലുള്ള വണ്ടിയെ തട്ടുമോ, അല്ലെങ്കിൽ തട്ടാതെ നമുക്ക് എടുക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യണം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, അപ്പോൾ ഇത് ഒക്കെ നമുക്ക് റോഡിൽ ഓടിക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ്. ഇതെല്ലാം നമുക്കൊന്ന് ഓവർകം ചെയ്യാനായിട്ട് എന്ത് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഞാൻ റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നേരെ വാഹനം ബൈക്കിലേക്ക് എടുക്കുകയാണ്. ഇപ്പോൾ എനിക്ക് വണ്ടിയുടെ അത്യാവശ്യം ഇത് ഏകദേശം ഒരു ടയറൊക്കെ പൂർണ്ണമായിട്ടും മറിഞ്ഞ് നിൽക്കുന്ന പൊസിഷനിലാണ് ഇപ്പം ഈ വണ്ടി നിൽക്കുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് നേരെ റിവേഴ്സ് എടുക്കുകയാണ്. റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, എനിക്ക് അത്യാവശ്യം നമ്മളുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ആ വാഹനത്തിൻ്റെ ടയർ കാണാവുന്ന പരുവത്തിന് ഞാനിപ്പോൾ വണ്ടി നിർത്തിയേക്കാണ്. ഇപ്പോൾ എനിക്ക് ആ ടയർ കറക്റ്റായിട്ട് കാണാം. അപ്പോൾ ഈ സ്പേസ് ഇട്ട് നിങ്ങൾ നിർത്താനായിട്ട് ശ്രമിക്കണം. ഈ സ്പേസ് ഉണ്ടെങ്കിൽ നമുക്കൊരു റൗണ്ട് സ്റ്റിയറിംഗ് ഇതുപോലെ വലത്തെ സൈഡിലേക്ക് തിരിച്ച് റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മുടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ഈ മുന്നിലുള്ള വണ്ടിയെ തട്ടാതെ നമുക്കിതുപോലെ എടുക്കാം. കണ്ടോ, നിങ്ങൾ നോക്കി, ഇതുപോലെ എടുത്ത് നമുക്ക് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇതുപോലെ ഇറങ്ങാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കുക. ഇനി നമുക്ക് റോഡിലുണ്ടാകുന്ന ഇത്തരത്തിലുണ്ടാകുന്ന ഭയങ്ങൾ, ഇതുപോലെ സൈഡിലുള്ള വണ്ടി, അതുപോലെ തന്നെ മറ്റു വണ്ടികൾ എതിരെ വരുമ്പോഴുണ്ടാകുന്ന പേടി മാറ്റാനായിട്ട് എങ്ങനെ ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഇതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു വാഹനം റോഡിൽ ഓടിക്കുമ്പോൾ വണ്ടിയുടെ വീതി കണക്ക് കൂട്ടുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് നമ്മളുടെ ലെഫ്റ്റ് മിറർ കണ്ടോ, ലെഫ്റ്റ് മിറർ മുതൽ റൈറ്റ് മിറർ വരെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ വീതി എന്ന് പറയുന്നത്. കാരണം ഈ ലെഫ്റ്റ് മിറർ സൈഡിൽ വണ്ടികളെ തട്ടാം, ആളെ തട്ടാം. റൈറ്റ് മിററും ചിലപ്പോൾ എതിരെ വരുന്ന വണ്ടികളെ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു രീതിയിലല്ല ബാലൻസ് ചെയ്ത് ഓടിക്കുന്നുണ്ടെങ്കിൽ ഈ മിറർ തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയായിരിക്കണം നിങ്ങൾ വീതി കണക്ക് കൂട്ടേണ്ടത്. എന്നിട്ട് നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാനിവിടെ എതിരെ ഒരു വണ്ടി വന്ന സമയത്ത് ഈ ഭാഗവും ഈ ഭാഗവും ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു സൈഡ് മാത്രമല്ല നമ്മൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ലെഫ്റ്റ് ലൈനിൽ നിന്നൊരു സ്പേസ് ഇട്ട് നമ്മളുടെ വാഹനം പോരണം. അതായത് ഇതുപോലെ ലെഫ്റ്റ് സൈഡിലുള്ള ലൈനിൽ നിന്നൊരു സ്പേസ് ഇട്ട് പോരണം. അതുപോലെ തന്നെ നടുക്കുള്ള ലൈനിലേക്ക് നമ്മുടെ വണ്ടി ചേരാനും പാടില്ല. ആ ഒരു അളവിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, ഇവിടെ കിടക്കുന്ന വണ്ടിയെയോ ഇതുവഴി നടന്നു പോകുന്ന ആൾക്കാരെ നമ്മുടെ വണ്ടി തട്ടത്തുമില്ല. എതിരെ വരുന്ന ഒരു വാഹനത്തെ നമ്മുടെ വണ്ടിയുടെ റൈറ്റ് മിറർ തട്ടത്തില്ല. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ രണ്ട് ലൈൻസിൻ്റെയും സെൻറ്ററിലൂടെ നമ്മളുടെ വാഹനം പോകണം. ദേ ഈ ലൈൻസിൻ്റെ സെൻറ്ററിലൂടെ പോകണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു മാർഗ്ഗം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്കാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതിന് ഞാനിവിടെ ജസ്റ്റ് വാഹനം ഒന്ന് സ്ലോ ചെയ്തിട്ട് നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടും. ഇപ്പം ഈ ലെഫ്റ്റ് ലൈൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കാണുന്നത് ഏകദേശം ഈ ഒരു ഭാഗത്താണ്. ഇതേ അപ്പം ഈ ഭാഗത്താണ് നമ്മൾ കാണുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വണ്ടി നല്ലൊരു സ്പേസ് ഇട്ടാണ് ലെഫ്റ്റ് ലൈനുമായിട്ട് പോകുന്നത്, ഒരുപാട് അടുത്തല്ല പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ വാഹനത്തിൻ്റെ സെൻട്രൽ ലൈൻ കാണുന്നത് ഈ പില്ലറിനോട് നേരെ ഇവിടെയാണ്. മനസ്സിലായോ? ഈ പില്ലറിനോട് ചേർന്ന് ഇവിടെയാണ് നമ്മൾ സെൻറ്ററിലുള്ള ലൈൻ കാണുന്നതെങ്കിൽ ഒരു കാരണവശാലും നമ്മളുടെ റൈറ്റ് സൈഡ് ഏരിയ നടുക്ക് വരത്തില്ല. അതായത് ആ ലൈൻസിൻ്റെ നടുക്കോട്ട് വരത്തില്ല, ലൈൻസുമായിട്ട് ഒരു ഗ്യാപ്പ് ഇട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പം നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് രണ്ട് ലൈൻസും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം. അതായത് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലെ ലൈൻസ് കാണുന്നത് നമുക്കിവിടെയാണ്. നിങ്ങൾ നോക്കിയാൽ ഈ ഒരു ഭാഗത്താണ് കാണുന്നത്. റൈറ്റ് സൈഡിലെ ലൈൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമ്മളിതുകൊണ്ട് ഈ കറക്റ്റ് സെൻറ്റർ ഭാഗത്തൂടെയാണ് നമ്മുടെ വാഹനം ഓടിച്ചു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഓടിച്ചു പോയാലുള്ള ഒരു ഗുണം എന്താണെന്ന് ഞാൻ പറയാം. എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ആ വാഹനം എത്രത്തോളം നമ്മുടെ ഈ ഒരു ഭാഗത്തു നിന്ന് ഡിസ്റ്റൻസ് ഇട്ട് വരുന്നു എന്ന് മനസ്സിലാക്കുക. ഏകദേശം ഈ ഒരു അളവിൽ ഒക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഒരുപാട് മാറിയായിരിക്കും എതിരെ വാഹനങ്ങൾ വരുന്നത്. അപ്പം എതിരെ വാഹനങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, കണ്ടോ, ഇതുണ്ടോ, ഇതിന് വെളിയിലാണ് എതിരെ വരുന്ന വാഹനങ്ങൾ വരുന്നത്. അപ്പം നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്ക് പറയാം. എതിരെ ഒരു വലിയ വണ്ടി വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ പരമാവധി ഈ ലെഫ്റ്റ് ലൈനിനോട് അങ്ങ് ചേർത്ത് പിടിക്കുക. ഇവിടെ ആളൊന്നും ഇല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് ലൈനോട് ചേർത്ത് പിടിക്കുക. അതിന് എന്ത് ചെയ്യണം, ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ വെച്ചിട്ട് ഇങ്ങനെ നോക്കണം. അപ്പം നമ്മൾ പരമാവധി ലെഫ്റ്റ് സൈഡിലെ ലൈൻസിനോട് ചേർന്നായിരിക്കും വരുന്നത്. അപ്പോൾ ഈ സൈഡിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് വളരെയധികം കൂടും. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഈ സൈഡിലെ ഗ്യാപ്പ് കൂടും. അപ്പോൾ ഇവിടെ മറ്റു വാഹനങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് ചേർക്കാം. എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇത്രയും ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ സുഖകരമായിട്ട് കയറി പോകാം. ഒരു കാരണവശാലും നമ്മുടെ വണ്ടി നടുക്ക് പോകത്തില്ല. മനസ്സിലായല്ലോ?
ഇനി നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെയും കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്, എതിരെ ഒരു വണ്ടി വരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ ഗ്യാപ്പ് ഇടണം. ഇപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് അവിടെ ഒരു ചെറിയ സാധനം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ദേ ഈ ഗ്യാപ്പ് ഇടുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ തട്ടുന്നില്ല. എന്നിട്ട് ദേ ഇവിടെ സെൻട്രൽ ലൈൻ നോക്കുന്ന സമയത്ത് ഇവിടെയാണ് വന്നത്. അപ്പം സെൻട്രൽ ലൈനോട് എൻ്റെ വണ്ടി ചേർന്നു, മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടുത്തെ ഈ ഗ്യാപ്പ് നിങ്ങൾ ആ ഒരു രീതിയിലാക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം നിങ്ങൾ നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, അത് ഈ ഇങ്ങോട്ട് ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് എതിരെ വരുന്ന വണ്ടിയെ തട്ടാതെ നമുക്ക് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. എതിരെ ഒരു വാഹനം വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേടി വരാൻ സാധ്യതയുള്ളത് ബസ്, ലോറി പോലെയുള്ള വണ്ടികളാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഈ ബസ്, ലോറി പോലെയുള്ള വണ്ടികൾ ഇതുപോലെയുള്ള വളവുകൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ സൈഡിലേക്ക് ചേർത്തേ അവർ വണ്ടി എടുക്കത്തുള്ളൂ. കാരണം ആ വാഹനത്തിന് നീളമുള്ളത് കൊണ്ട് നമ്മളുടെ ഇടത്തെ സൈഡ് വരുന്ന ഈ ഒരു സൈഡിലേക്ക് ആ എതിരെ വരുന്ന വാഹനങ്ങൾ വളവുകൾ എടുക്കും. അപ്പം നിങ്ങൾ വളവുകൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്നുള്ള ടേണുകൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എതിരെ വരുന്ന വാഹനങ്ങളെ കാണാൻ പറ്റാത്ത റോഡുകളിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ വണ്ടിയെ എതിരെ വരുന്ന വണ്ടി തട്ടത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഈ ഒരു ഭാഗം നോക്കുന്നു, ഈ ഒരു ഭാഗം നോക്കുന്നു, കണ്ടോ? അപ്പോൾ എതിരെ വരുന്ന ഒരു വാഹനം നമ്മുടെ വണ്ടിയെ തട്ടുന്നില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് ഇനി ബാക്ക് സൈഡിൽ നിന്നൊരു വണ്ടി കയറി വരുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഒതുക്കി കൊടുക്കണം. ഒതുക്കി കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഭാഗം മാറ്റിയിട്ട് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് നോക്കുക. ഇതേ ഇപ്പം നിങ്ങൾ നോക്കിയാൽ പരമാവധി ഞാൻ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. എന്നാൽ ലെഫ്റ്റ് സൈഡിൽ ഒരു ഗ്യാപ്പ് നമുക്കുണ്ട്. അപ്പോൾ ഈ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കണ്ടോ, ഇതുപോലെ കയറിപ്പോകും. നമുക്ക് ഒരു തരത്തിലുള്ള പേടിയുമില്ലാതെ വാഹനം ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ ഒരു ഒറ്റ മെത്തേഡ് ഡ്രൈവിങ്ങിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എതിരെ വണ്ടികൾ വന്നാലോ സൈഡിൽ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്ത് കിടപ്പുണ്ടെങ്കിലും ഒരേ സാഹചര്യത്തിൽ ഇത് സംഭവിച്ചാൽ എതിരെ വണ്ടിയും വരുന്നു, സൈഡിൽ മറ്റു വാഹനങ്ങളും ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ വാഹനം കൃത്യമായിട്ടും ഇരു സൈഡും തട്ടാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, നിങ്ങൾക്ക് സംശയം ഉണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ വാഹനത്തിൻ്റെ 4 ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ് കറക്റ്റായിട്ട് വരുമോ? തീർച്ചയായിട്ടും വരും. ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് ടയറിൻ്റെ ജഡ്ജ്മെൻറ്റാണ് പ്രോപ്പറായിട്ട് നമ്മൾ നോക്കി ഓടിക്കുന്നത്. നടുക്ക് ലെഫ്റ്റും ചേരാതെ റൈറ്റും ചേരാതെ പോകുന്നത്. അപ്പം പ്രോപ്പറായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡും ഒരു സൈഡിലേക്ക് കൂടുതൽ ചേരത്തില്ല. രണ്ട്, വാഹനത്തിൻ്റെ വീതി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ലെഫ്റ്റ് സൈഡിലെ മിറർ മുതൽ റൈറ്റ് സൈഡിലെ മിറർ വരെയാണ് വാഹനത്തിൻ്റെ വീതി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓടിക്കുമ്പോൾ ലെഫ്റ്റ് മിറർ ലെഫ്റ്റ് സൈഡിലുള്ള വണ്ടിയോ മറ്റ് ഒബ്ജക്റ്റുകളോ ഉണ്ടെങ്കിൽ അവിടെ തട്ടത്തില്ല. റൈറ്റ് സൈഡിലെ മിറർ എതിരെ വരുന്ന വാഹനത്തെയും തട്ടാതെ നമുക്ക് ഡ്രൈവ് ചെയ്ത് ഈ ലെവലിൽ ഓടിക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറയാം. നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണെങ്കിൽ ഈ ലൈൻസ് വെച്ചിട്ട് ഇങ്ങനെ തന്നെ ഓടിച്ചു പോകാം.
എന്നാൽ നമ്മളൊരു വളവൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് ലൈൻസിനോട് നിങ്ങളുടെ വാഹനം ചേർക്കണം. സെൻട്രൽ ലൈനോട് ചേരാൻ പാടില്ല. പരമാവധി ലെഫ്റ്റ് ലൈൻസിനോട് ചേർക്കുക. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് വളവിലാണ് ബസ്, ലോറി പോലെയുള്ള വാഹനങ്ങൾ ടേൺ എടുത്ത് വരുന്നത്. അപ്പോൾ വീതി കുറഞ്ഞ ഏരിയ ആണെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വണ്ടി കയറി വരാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ ലെഫ്റ്റ് വളവുകളിൽ ലെഫ്റ്റ് ലൈൻ പിടിക്കാനായിട്ട് പറയുന്നത്. ഒരു നിരപ്പായിട്ടുള്ള റോഡോ എതിരെ വരുന്ന വാഹനങ്ങളെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്ന പൊസിഷനിലാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ലെഫ്റ്റ് ലൈനുമായിട്ട് ഒരു ഗ്യാപ്പ് ഇട്ട് വാഹനം ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിക്കുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യാം. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് പറയാം. എതിരെ ഒരു വണ്ടി, ലെഫ്റ്റ് സൈഡിലെ ഒരു വാഹനങ്ങൾ കിടക്കുന്നു, അല്ലെങ്കിൽ ആളുണ്ട്. ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ഡ്രൈവേഴ്സും ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഇങ്ങനെ ഓടിച്ചു വരാണ്. എതിരെ ഒരു വണ്ടി വരുന്നു, ഇവിടെയും വാഹനങ്ങളുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ജസ്റ്റ് വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാനായിട്ട് ബ്രേക്കിലേക്ക് വരും. വണ്ടിയെ വേഗത കുറയ്ക്കുന്നതിനോടൊപ്പം റൈറ്റ് മിററും ലെഫ്റ്റ് മിററും ജസ്റ്റ് നോക്കും. കാരണം ഏതെങ്കിലും തരത്തിൽ റൈറ്റ് സൈഡിലെ ഒബ്ജക്റ്റ് വണ്ടി തട്ടുന്നുണ്ടോ, എതിരെ ഒരു വണ്ടി ഇങ്ങനെ കയറി വരുമ്പോൾ തട്ടുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് ജസ്റ്റ് ഒരു നോട്ടം നോക്കും. ലെഫ്റ്റും വരും. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ സ്റ്റിയറിംഗ് അതനുസരിച്ചിട്ട് മെല്ലെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി വണ്ടി ഓടിച്ചു പോകും. ഇതാണ് സാധാരണ ഡ്രൈവേഴ്സ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ആയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഞാനൊരു 1000 ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്, നിങ്ങളത് തരണം. ഒപ്പം തന്നെ നിങ്ങൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഈ വീഡിയോ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Driving practice ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നാളെ കാണാം.